അപ്പോൾ ഇന്നത്തെ വീഡിയോ കോഴിമുട്ടയും നൂഡിൽസും വെച്ചിട്ട് കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു വിഭവം ഉണ്ടാക്കിയെടുത്താലോ. സ്റ്റവ് കത്തിച്ചതിന് ശേഷം ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് Noodles വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 Noodles ഇതേപോലെ നമുക്ക് പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. ഒരു കവറിൽ 2 Noodles ഉണ്ടാവുമല്ലോ, അത് ഇതേപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് ഒരു 4 കഷ്ണങ്ങളാക്കിയിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് പൊട്ടിക്കാതെ ഇട്ട് കൊടുത്താൽ ഇത് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാകും. അതാണ് നമ്മൾ പൊട്ടിച്ച് ഇതേപോലെ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു 5 മിനിറ്റ് നമുക്കുണ്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിന് നന്നായിട്ട് വെന്ത് വരും. അപ്പോൾ ഇത് ഏകദേശം 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വാങ്ങി വെച്ച് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളഞ്ഞ് വെക്കാം. പിന്നെ സ്റ്റവ് കത്തിച്ചതിന് ശേഷം ഒരു ഉരുളിച്ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായാൽ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായാൽ തീ ഒരു ലോ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം ഒരു 50 ഗ്രാം ക്യാരറ്റ് ഇതേപോലെ നീളത്തിൽ നൈസാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സവാളയുടെ പകുതി ഇതേപോലെ കുനുകുനാന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി ഇതേപോലെ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. പിന്നെ ഒരു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എരിവൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിന് വേണമെങ്കിൽ കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് എല്ലാം കൂടെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. വീഡിയോ എല്ലാവരും കാണുന്നുണ്ടെങ്കിലും ഒരു ലൈക്ക് പോലും തരുന്നില്ല കേട്ടോ ചിലരൊന്നും. എല്ലാവരും ഒരു ലൈക്കെങ്കിലും തരും കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീട്ടിലൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല നല്ല വിഭവങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ചെറിയ തീയിലുണ്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇതേപോലെ ഒന്ന് ഇടയ്ക്ക് കൊടുക്കണേ, അല്ലെങ്കിൽ ഇത് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ വെജിറ്റബിളൊക്കെ പകുതിയിലധികം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ആദ്യം നമ്മൾ വേവിച്ചെടുത്ത് ഊറ്റി വെച്ച് വെള്ളമൊക്കെ വാർത്തെടുത്ത Noodles ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് Noodles മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാ പാക്കറ്റിൽ തന്നെ വരുന്ന Noodles മസാലയാണ് കേട്ടോ. ഇനി ഇത് എല്ലാം പാടെ കൂടിയിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് ഇങ്ങോട്ട് മിക്സ് ആയിക്കോട്ടെ. അപ്പോൾ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി സ്റ്റൗവിൽ നിന്ന് ഇത് വാങ്ങി വെക്കാം. പിന്നെ നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 4 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. അതിലേക്കൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കോഴിമുട്ടയ്ക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടുണ്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടുണ്ട് മിക്സ് ആയിക്കോട്ടെ.
അപ്പോൾ നമ്മൾ നന്നായിട്ടുണ്ട് മിക്സാക്കി എടുത്തു, കണ്ടില്ലേ. ഈ സ്റ്റവ് കത്തിച്ചതിന് ശേഷം ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇതേപോലെ തടവി കൊടുക്കാം. മൊത്തത്തിൽ നല്ലവണ്ണം തടവി കൊടുക്കുക. ചട്ടി ഒന്ന് ചൂടായാൽ തീ ഒരു ലോ ഫ്ലെയിമിൽ വെക്കുക. മിക്സ് ചെയ്തെടുത്ത കോഴിമുട്ട ഒരു പകുതി ഇതിലേക്കൊണ്ട് ഒഴിച്ചു കൊടുക്കുക. പകുതി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇവിടെ ഒന്ന് റൗണ്ടാക്കുക. അതേപോലെ കോഴിമുട്ട ഉറച്ച് പോകുന്നതിന് മുന്നേ തന്നെ മിക്സ് ചെയ്ത് വെച്ച Noodles ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ നന്നായിട്ടുണ്ട് പരത്തി കൊടുക്കാം. റൗണ്ടായിട്ടുണ്ട് പരത്തി കൊടുക്കാം. ഇതേപോലെ എല്ലാ ഭാഗത്തും ഒരേപോലെ കനം വരത്തക്ക രീതിയിൽ പരത്തി കൊടുക്കാം. പിന്നെ തവിയോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് സ്മൂത്താക്കി കൊടുക്കാം. മോൾ ഭാഗം അതിൻ്റെ സൈഡൊക്കെ കറക്റ്റ് റൗണ്ടാക്കി കൊടുക്കുക കേട്ടോ. ഇതേപോലെ ഉണ്ട് റൗണ്ടാക്കി കൊടുക്കുക. പിന്നെ ബാക്കി വന്ന പകുതി കോഴിമുട്ട ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും എത്തേണ്ട രീതിയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കാം. അല്ല, ഇതേപോലെ ഉണ്ട് ഒഴിച്ചു കൊടുക്കുക. ഇതൊക്കെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടല്ലോ, കുട്ടികൾ ചോദിച്ച് ചോദിച്ച് വീണ്ടും വീണ്ടും വാങ്ങി കഴിക്കും. പിന്നെ ഇത് ഒന്ന് മൊത്തത്തിലൊന്ന് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കാം. ഇത് അടച്ചു വെച്ചിട്ട് ഇനി ഒരു 5 മിനിറ്റ് തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട് വേവിച്ചെടുക്കുക. ഒരു 5 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. തീ കൂട്ടി വെച്ചിട്ട് കരിച്ചൊന്നും കളയരുതേ. തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. പിന്നെ വേറൊരു പാൻ നമ്മളെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതേപോലെ കുറച്ച് എണ്ണ തടവി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം മറിച്ചിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വേറൊരു പാനുണ്ടെങ്കിൽ സുഖമാണ് മറിച്ചിടാൻ വേണ്ടിയിട്ട്. ആ പാനൊന്ന് ചൂടായതിന് ശേഷം ഇതേപോലെ മറിച്ചിട്ട് കൊടുക്കുക. കണ്ടില്ലേ? ആഹാ, എന്താ ചന്തം കണ്ടോ? നല്ല അടിപൊളിയായിട്ട് ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗം അതേപോലെ ഒരു 3 മിനിറ്റ് കൂടി കൊണ്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഏകദേശം 3 മിനിറ്റ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം. ആയി വാ, എന്താ സ്മെല്ല് എന്നറിയോ? ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടാതിരിക്കുമോ? കുട്ടികൾ മാത്രമല്ല, എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന സംഭവം കേട്ടോ. ഇത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കണ്ടോ, നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ എന്ത് ഭംഗിയാണെന്നറിയോ? അപ്പോൾ Noodles ഉം കോഴിമുട്ടയും വെച്ചിട്ട് നല്ല അടിപൊളി ഒരു പലഹാരം, എല്ലാവർക്കും ഒരേപോലെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.